അടി തെറ്റിയാൽ ആരും കൂടി താഴെ
ഞാൻ വേറെ പ്ലാറ്റ്ഫോമിൽ കിടക്കോ, ഫോണ് പോയാലും വണ്ടിയില്ല. ഒറ്റ
പാറക്കട്ട പാലത്തിന്റെ അടിയൊക്കെ നിൽക്കണം. എന്താ അതിന്റെ ഐറ്റടാ? എടുക്കടാ, വീടെടുക്കേ.
പാറക്കടത്ത പാലൊക്കെ വഴിയിലുണ്ടാ
തിരിയാൻ കിട്ടി കയ്യണ്ട മനുഷ്യന്.
ആ അവിടെ എത്തി എടുക്കാം. അവിടെ നിങ്ങൾ എടുത്താൽ മതി.
അല്ലേ?
അവിടെ നിങ്ങൾ എടുത്താൽ മതിയല്ല.
ഇപ്പൊ ഉണ്ടാക്കണ അല്ലടാ, അതിലുള്ള അടിയിൽ തെങ്ങുണ്ടാവില്ലല്ലോ റബ്ബേ, തെങ്ങുണ്ടാവില്ലല്ലോ.
ഇവിടെ ഞങ്ങൾ എടുക്കാം. മമ്പറത്തിന്റെ മൂല
ആമണ്ടാവും
ചിരിച്ചില്ലടോ, എങ്ങനെ പോയിക്കോട്ടെ മതി.
ഞാൻ തോന്നുന്നു ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഭീമ ആ കൊഞ്ഞ
ഇങ്ങോട്ട് പോയിക്കോളി ചോറെ. ആ ഇങ്ങോട്ട് പോവാ. ഇവിടെ ആ ഇവിടെ തന്നെ ബലൂണ്ടടാ.
ഇത് മമ്പുറം സ്റ്റെപ്പല്ലേ?
അവിടെ ഇനി പാലത്തിന്റെ കാലിനെ ഞങ്ങൾക്ക് പിടിച്ചോ, എനിക്ക് കാണൂല ചേട്ടാ.
ഇത് ഇറങ്ങിയാലോ അല്ലാണ്ട് നടന്നാലോ? സ്റ്റെപ്പല്ലേ
അങ്ങോട്ട് എടുക്കടാ. പാറ ഇതെന്താ കാട്ടണേ?
തോണി തിരണേ. ആ സ്വീപ്പ് കേട്ടോ.
അങ്ങോട്ട് ആരും പോണ്ട. അതൊക്കെ മറ്റേ പാറയാ.
അത് നമ്മള് സ്വീപ്പാക്കി.
ചൂപ്പ് കുറവല്ല ജാഫറാക്ക.
നടുക്ക് പിടിച്ചാ നസീറ, നടുക്ക് പിടിച്ചാ.
ഈ കാലിനടി പോവാ, ഈ കാലിനടി കൂടെ, ഈ കാലിന്റെ അടി കൂടെ പോവാ.
ആ
ചെറിയ കാലില്ലേ, അത് അലക്കര കാലിന്റെ
നമ്പറൊക്കെ എടുക്കാം.
അമ്പറെടുക്കാൻ ഞാൻ തീരുന്ന ഞാൻ തിരുമ്പോത്തി ജാഫറാക്ക പേടിയാണ്.
കഴിക്കുന്ന പോലെ പോണ സൈതേ.
ചെറിയ കുട്ടികളെ തോണി കയറ്റിക്കൊണ്ട് ആലക്കോട്ട് എടുത്തന്നെ.
അല്ല ജാഫറാക്കാക്ക് ഇതൊരു പാടായിക്കോട്ടെ തോണി കേറാന്.
നമ്പറാണല്ലേ പാലം.
എടാ നിങ്ങളുടെ വണ്ടി കയറടാ, വണ്ടി കയറി.
വണ്ടിന്റെ സ്പീഡാ.
ആ എങ്ങനെ പോലും നമ്മൾ കാട്ടിത്തരും.
പണ്ട് നമ്മള് തൃശ്ശൂര് സിനിമാ നടന്മാരാ ഒരു ഇതിനെ മത്സരിച്ച് പോകുന്ന അല്ലോ.
നമുക്ക് ഇതിനെപ്പറ്റി ഗെയിമില്ല. ആ ആ മത്സരിച്ചു. ആ
ആര് പോക്ക് ഒരു തണ്ടനേറ്റ് കാറേനേറ്റ് ലാസ്റ്റ് അയാൾ കൊടുക്കാൻ മുങ്ങി പമ്പ് കയറ്റിക്കാണ്ട്.
അതിലൊന്നും കാര്യങ്ങളില്ല, ഇത് നമുക്കറിയില്ല. നമ്മളിതിനെ പോയി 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 പരിചയമില്ല. നസീറാക്ക് പിന്നെ തേങ്ങ കക്കാൻ പോയി നല്ല പരിചയം ഉണ്ടാവും.
ധോണി നസീറ ഒരു മാസമല്ലേ ഇറക്കിയിട്ട് കീപ്പട്ടെ. ഇതൊന്ന് ഒന്ന് ഏലാണ്ടേ എന്നാ ഓടി ഓടി
ഒറ്റക്ക് തഞ്ഞാ കിട്ടും, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഉഷാറാണേ. ചെറിയൊരു ഒരു വരക്കലാസ് വേണം ഇട്ടാ മതി.
ആ
വക്ക എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ അങ്ങനത്തെ ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
വെള്ളം കയറുകൊണ്ട് കെട്ടണ്ടില്ല, എന്നാലും രസമുണ്ട്. വെള്ളം ഇങ്ങനെ
ഇനി മറ്റേ പാലം എടുത്തു ഓഫായി കളിട്ടാ. ആ പള്ളി എടുക്ക്, പള്ളി എടുക്ക്.
പൈപ്പ് ഇട്ടാ മതിടാ നാസറാ, വെള്ളം കേടാക്കാൻ പൈപ്പ് ഇട്ടാ മതി.
ഏ അത് വള്ളിന് കേടില്ല. അത് ഇതാണാ ഇരുമ്പിന്റെ ഇതല്ലേ, ഗ്ലാസ്സല്ല, മരമില്ലല്ലോ.
ആ ആ അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം.
കടവിലെന്നനക്ക് വെള്ളം
ഓ നമ്മളെ പാർട്ടിണ്ടല്ലോ ഇവിടെ SDPI.
ഇവരെ കൊടി നടക്കണേ ഇവിടെ.
ആകണ ഇതേണെന്ന് എൻ്റെ എളാമാൻ്റെ മോൻ, എൻ്റെ ആളാണ്.
അല്ല, ഇവിടെ പോയാലും എടുക്കണേ.
ഇവിടെ ഒരു കമ്പി ഉണ്ട് ഏട്ടാ, ബെലങ്ങിട്ടാ. കേബിളാണ്, കേബിളാണ്.
അവിടെ നിന്നല്ല, ഇതാ അവിടെ നിന്ന് എടുത്തിട്ടാണ്.
കേബിളിൻ്റെ പെട്ടി നന്നായിട്ട് തൂങ്ങി കിടക്കണേ.
ആ കൂടെ കിടന്നോട്ടെ.
പഞ്ചായത്ത് നിർത്തിയാ പറയാം എന്താണ്ട് തുഴഞ്ഞ
തെങ്ങനെ ആ രണ്ട് സമ്പന്നരായ രണ്ട് തോറ്റിലുണ്ട്.
41-ാമത്തെ വയസ്സിൽ ഇങ്ങനത്തെ അല്ല, 40-ാം വയസ്സിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട് തോണിയിൽ പോണെന്നുണ്ട്.
ആഗ്രഹം.
പള്ളിയെടുക്കാ
എസ് I ആ പോണി, ആ പോണി മുരളി സാറേ
ഏതാ പോണേ, ജയിച്ചാൻ പോണത്.
മുരളി സാറോ
മുരളി സാറേ, ഞങ്ങൾ തോണി യാത്രയാണ്.
ഫുള്ള് കറങ്ങണ്ടല്ലോ, എന്ത് സംഭവം ഇത്?
ഫുൾ ചെക്കപ്പാക്കാരോ
ഇന്ന് ഫുള്ള് കറക്കമാണ്.
പണി ഉണ്ടാവില്ല, അതിന്
ATM കള്ളന്മാരെ
ഞാനല്ലേ കേട്ടെ. കൃഷ്ണരാജ് സിംഗ്
പണി ഉണ്ടാവില്ല, പണിയേ ഉണ്ടാവില്ല.
ആ
പറയാനാ മതി.
ഭരണം മാറിയതല്ല,
ഇതേ കള്ളാണ്ട് പണിയെടുക്കാൻ കഴിഞ്ഞ്
പിണറായിന്റെ ഭരണം.
ഇത് കേവലം വളർത്ത് പോയിക്കണല്ലോ അല്ലേ?
അതവിടെ സ്റ്റെപ്പില്ലേ ഇതില്
ഏ ഒരു സ്റ്റെപ്പാ.
ഇതാ
ആ ആളുകൾ
ഈ സ്റ്റെപ്പ് അതിലുണ്ടാവും.
ആ ഈ പാലും ആ പാലും കണ്ട എത്തല്ലേ. ഇത് കോണിപ്പാലാളാണ്. ഇത് നടു കൂട്ടോ ഇവിടൊക്കെ പാറയാണ്.
ഇല്ല, അവിടെ
പണ്ടത്തെ പാലല്ല
ഇവിടെ പാടേ.
ബാലൻസ് ഇടണില്ല, അതാണ് വലിയ രസം.
ഏ എങ്ങനെ
ഇത് ബാലൻസ് ഇടണില്ല, ബാലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുക.
ആ അങ്ങനൊന്നല്ല ഇളകല്, അത് ഇങ്ങനെ
ഇളകിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതാ അന്റെ തോണിയില എങ്ങനെ ഉണ്ടാവും?
ആടും മൊത്തം. ആ ഇതാ ഉരുണ്ട തോണിയാണ്, ഇതിനെക്കാട്ടി ആടും. ഇത് പരന്ന അടി വരുന്നിട്ടാ ഞാൻ അത് കണ്ടോടെ ഞാൻ എടുത്തത്.
ഞാൻ ആടണില്ലല്ലോ, ഞാൻ അതിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആടലാണ്.
ഏത് മല്ലി കെട്ടാനും പറ്റുവേ.
അവിടെ ഞാൻ അങ്ങനെ ചെരിഞ്ഞ ഇരിക്കണ ഒരു സൈഡിക്ക്.
നസീറ നടു കുടിച്ചടാ.
ഉണ്ടാ ഉണ്ടാ
ആ അടുക്കാൻ പോയിക്കോളും. ആയിക്കോട്ടെ, പ്രശ്നമില്ല.
ഇവിടെ ഒക്കെ പാറ, ഇവിടെ പാറിന്റെ ഹെഡ് ഓഫീസാണ്.
ഇല്ല, അവിടെ ഇല്ല, അവിടെയാണ് പാടുള്ളത്.
നടു നടു കുടിച്ചോളി.
ഒന്നുകൂടി ഇതിപ്പോ
ഞാനപ്പോ തട്ടിയിട്ടില്ല, എന്നാലും കട്ടക്കാലത്ത് നാലുള്ളോണ്ടേ
ഇതൊക്കെ ഒന്ന് ഫേസ്ബുക്കിൽ വരും കേട്ടോ ഫോട്ടോ.
ഇല്ലാന്ന് ഇവിടെ പാടില്ല.
എനിക്കും വിടണട്ടായി.
ജാഫ്രാക്ക ആടണ്.
പാലക്കാട് പാലം കാണുന്നുണ്ടാ അപ്രാ?
ആ ആ ഇനിയൊരു 4 കിലോമീറ്റർ.
ഇനി എത്ര പോകാൻ പറയാണ്ട്
4 മീറ്റർ തൊടുക്ക കൊണ്ടോട്ടിക്ക് പോവാ.
2 കിലോമീറ്റർ ഉണ്ടാവും അവിടെ. പോണ ആർക്ക് കുടിച്ചാ കയ്യിലേ.
ആ ഒന്ന് കൈക്കൊന്നും പോല. എന്റെ ഫോണാണ്ട് തരണം എനിക്ക് സോണിന്റെ പോരാ. അതൊക്കെ.
നീ ഓഫ് ആയിക്കോളാം മതി.
ഇവിടെ ഇങ്ങനെ ടോപ്പ് വരണ്ടല്ലേ?
നീ കുടിക്കന്നെ.